Dear friends, welcome to the Nurse Queen YouTube channel. Category number മുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ആറ് ജില്ലകളിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. kollam, thrissur, kozhikode, Palakkad, Thiruvananthapuram, ernakulam ജില്ലകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ kollam ജില്ലയുടെ നോക്കാം. kollam ജില്ലയുടെ മെയിൻ ലിസ്റ്റ്, സപ്ലിമെന്ററി ലിസ്റ്റ് വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ പത്ത് പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ അൻപത്തൊമ്പത് പേര്, അങ്ങനെ അറുപത്തൊൻപത് പേരാണ്. Forty one point six seven മാർക്കാണ് അതായത് സ്കോറായിട്ട് വന്നിരിക്കുന്നത്, മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ നോക്കുന്നത് thrissur ജില്ലയിലാണ്. thrissur ജില്ലയിലും വന്നിട്ടുണ്ട്. thrissur ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ പത്തൊമ്പത്, സപ്ലിമെന്ററി ലിസ്റ്റിൽ അൻപത്തിനാല്, അങ്ങനെ എഴുപത്തി മൂന്ന് മാർക്കാണ്. കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ്. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഇവിടെ നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ പോസ് ചെയ്ത് നോക്കാവുന്നതാണ്. kollam ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത് നാൽപ്പത്തൊന്ന് പോയിന്റ് ആറ് ഏഴ് മാർക്കാണ്. അപ്പൊ നിങ്ങൾ ഒന്ന് ജസ്റ്റ് പോസ് ചെയ്ത് നോക്കുക, മെയിൻ ലിസ്റ്റിൽ ആണോ അതോ സപ്ലിമെന്ററിലാണോ എന്ന് നോക്കുക. അടുത്തത് വന്നിരിക്കുന്നത് kozhikode ജില്ലയിലാണ്. മെയിൻ ലിസ്റ്റ്, സപ്ലിമെന്ററി ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സപ്ലിമെന്ററി ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത് നാൽപ്പത്തി ഒൻപതാണ്, കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ പത്ത്, സപ്ലിമെന്ററി ലിസ്റ്റിൽ അൻപത്തഞ്ച്, അങ്ങനെ അറുപത്തഞ്ച് അറുപത്തഞ്ച് പേരുടെയാണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്, ലിസ്റ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ main list, supplementary list. Okay, ഇപ്പോൾ പന്ത്രണ്ട് മെയിൻ ലിസ്റ്റ്, സപ്ലിമെന്ററി ലിസ്റ്റ് അറുപത്, എഴുപത്തിരണ്ട് പേരാണ്. കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി ഏഴാണ്. അടുത്തത് പാലക്കാട് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ ഇത് വന്നിരിക്കുന്നത് മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, ഇത് നമ്മുടെ ലിസ്റ്റ് അല്ല വന്നിരിക്കുന്നത് കേട്ടോ. ernakulam ജില്ലയാണ്. ernakulam ജില്ല മുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മെയിൻ ലിസ്റ്റ് പതിനൊന്ന്, സപ്ലിമെന്ററി ലിസ്റ്റ് അൻപത്തഞ്ച്, നാൽപ്പത്തി ആറാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയുടെ നമ്മൾ മാറിപ്പോയി, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പാലക്കാട് ജില്ല ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഓക്കെ, ഇവിടെയാണ് പാലക്കാട് ജില്ല വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ മെയിൻ ലിസ്റ്റ്, സപ്ലിമെന്ററി ലിസ്റ്റ് വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ പതിനൊന്ന്, സപ്ലിമെന്ററി ലിസ്റ്റിൽ അൻപത്തൊൻപത്, അങ്ങനെ എഴുപത് പേരാണ്. ടോട്ടൽ നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന്. അപ്പൊ ഇതാണ് ഇത്രയും ജില്ലകളുടെ, ആറ് ജില്ലകളുടെ kozhikode, thrissur, kollam, Palakkad, Thiruvananthapuram, ernakulam. അപ്പൊ ഇത്രയും ജില്ലകളുടെ ഹോം ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിന്റെ ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ ഇനി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഒറിജിനലുമായിട്ട് പോയിട്ട് അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അതുപോലെ ക്ലാസ്സുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസും ക്ലാസ്സുകളും ലഭിക്കുന്നതിന് വേണ്ടിയാണ്. Okay, all the best, stay safe.